രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഓച്ചിറ പരബ്രഹ്മസന്നിധിയിൽ കർക്കിടക സദ്യയ്ക്ക് തിരക്കേറുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മൂന്ന് കൗണ്ടറുകളിലായാണ് അന്നദാനം നൽകുന്നത്.
രാമായണ മാസത്തോടനുബന്ധിച്ച് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ ഒരുക്കിയ കർക്കിടക സദ്യയ്ക്ക് തിരക്കേറുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രാമായണ മാസ സദ്യയ്ക്ക് എല്ലാ ദിവസങ്ങളിലും ആളുകൾ വർദ്ധിക്കുവാണ്. ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഡെസ്ക് ഇട്ട് വയ്യാത്ത, കൈയും കാലും വയ്യാത്ത ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളിലും ആൾ വർധന കൂടുവാണ്. കഴിഞ്ഞ ഇന്ന് 15 ദിവസം കഴിഞ്ഞതിൽ ഇരട്ടി ആളുകളാണ് കൂടുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ആ സമയം 3 മണി വരെ സദ്യ കൊടുക്കുന്നുണ്ട്.
മൂന്ന് കൗണ്ടറുകളിലായാണ് അന്നദാനം നൽകി വരുന്നത്.
മുൻ പതിവിന് വിപരീതമായിട്ട് ഈ വർഷം മൂന്ന് കൗണ്ടറുകളാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നതിനിട്ടിരിക്കുന്നത്. കൗണ്ടർ 1, കൗണ്ടർ 2, കൗണ്ടർ 3. ഇത് കൂടാതെ അഡീഷണലായിട്ട് ആവശ്യത്തിന് ചോറും പുളിശ്ശേരിയും മറ്റും കൊടുക്കാൻ പ്രത്യേക ഒരു കൗണ്ടറുമുണ്ട്. അതുകൊണ്ട് ഒട്ടും തിരക്കില്ലാതെ ഭക്തജനങ്ങൾക്ക് സുഖമായി ഭക്ഷണം കഴിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്.
11 മണി മുതലാണ് അന്നദാനം ആരംഭിക്കുക. ചില ദിവസങ്ങളിൽ 4 മണിവരെ അന്നദാനം നീണ്ടുപോകാറുണ്ട്.
11:30 മണിക്ക് തന്നെ തുടങ്ങി ഏതാണ്ട് 12:30 ആകുമ്പോഴത്തേക്ക് ക്യൂവിലുള്ള ആളുകൾ മുഴുവൻ അകത്ത് കയറിയിരുന്ന് ബൃഹത്തായ ഈ പന്തലിലിരുന്ന് രുചികരമായ ഭക്ഷണം, ദിവസവും ഓരോ തരത്തിലുള്ള പായസം ചേർത്ത് കൊണ്ടുള്ള ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്.
ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും അന്നദാനം നൽകി വരുന്നുണ്ട്. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പെയ്ഡ് കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജിയുടെ രേഖായനം പരിപാടിയും ഇതോടനുബന്ധിച്ച് നടത്തി.
അടുത്ത ചോദ്യം ഇത്രയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം: രാമരാവണ യുദ്ധത്തിൽ രാമന്റെ രഥം ധരിച്ച ആളുടെ തേരാളിയുടെ പേരെന്താണ്? ഒരു ക്ലൂ തരാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ വനിതാ താരമായ മിന്നുന്ന പ്രകടനം കാണിക്കുന്ന ഒരാളുടെ പേരുമായി സാദൃശ്യമുണ്ട്. അദ്ദേഹം വേറൊരാളുടെ കൂടെ തേരാളി.
News bureau, Ochira.